നിക്ക് നിക്ക് നിക്ക്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് ട്ടാ. നല്ല കൊയ്ത്താണല്ലോടി.
ആച്ചാ, നിറച്ച് പേനാണെന്ന്.
ഇതിനൊക്കെ പൂരത്തിന് എഴുന്നള്ളിക്കാലോ.
ആച്ചാ, യൂട്യൂബ് നോക്കി കൊറേ പൊടിക്കൈകൾ ചെയ്ത്, എന്നിട്ടും പോണില്ലാന്ന്.
എടി, ഇതിൻ്റെ ഒറ്റ മൂല്യണ്ട്.
അതെ, എന്താണ് പറ.
നീ ആരോടും പറഞ്ഞു കൊടുക്കരുത്, അതിന്റെ ഫലം പോകും.
ഇല്ലച്ചാ, പറ.
അല്ലെങ്കിൽ വേണ്ട, നീ ആരോടെങ്കിലും പറയും.
ഇല്ലച്ചാ, സത്യം ഞാനാരോടും പറയില്ല.
ഇത് എനിക്ക് എൻ്റെ മുത്തച്ഛൻ പറഞ്ഞ മറ്റുള്ളതാ.
അതെ.
ആ, ആളൊറ്റമൂലിയിൽ പുലിയായിരുന്നു.
ആണോ? അച്ഛൻ പറ അച്ഛാ.
ഇതൊരാളോട് പറഞ്ഞ് വിശ്വസിക്കൂലടി.
അച്ഛൻ പറഞ്ഞോ, എനിക്ക് വിശ്വാസാണ്.
ഈ പേനെന്താ തലേ മാത്രമുള്ളത്? താടിയിൽ മീശലും തെല്ലാത്ത.
അതിപ്പ അച്ഛന് താടി മീശയില്ലാത്തോണ്ടാവും.
ആഹാ, ഈ ആള് കൊള്ളാലോ. ആശാന്റെ താടിമ്മലാണ് കളി.
സോറി അച്ഛാ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. അച്ഛൻ പറ.
എല്ലാരും വിചാരം തലയിൽ മുടി ഉള്ളത് കൊണ്ടാണെന്നാ.
ഏ, അപ്പൊ അതല്ലേ കാര്യം?
അതാണ്, പക്ഷെ അത് മാത്രല്ല.
പിന്നെ?
എടി, ഈ പേനൊരു സ്വഭാവമുണ്ട്.
എന്ത് സ്വഭാവം?
അതിന് ഭയങ്കര ബുദ്ധിയാ. മുടിയുടെ ഉള്ളിലിരുന്ന് ആരും കാണില്ലല്ലോ.
ആ, അത് ശരിയാ.
അത് മാത്രല്ല, ഇവര് നമ്മളെ പൊക്കത്തിലല്ലേ, മനസ്സിലായില്ലേ? എടി, ഇവര് നമ്മളെ തലയിലല്ലേ?
ആ, അത് ശരിയാ.
അതാണ് ഇവര് താഴെ മുടി ഉണ്ടായിട്ടും തലയിലിരിക്കണത്. മനസ്സിലായ?
അച്ഛൻ പറഞ്ഞപ്പോഴാ എനിക്കിതൊക്കെ മനസ്സിലാവണേ.
ആ, അപ്പൊ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരാം.
ആ, അത് പറ.
നീ ആരും കാണാതെ തല കുത്തി നിൽക്കണം.
ഏ, തല കുത്തിക്കാനാ?
ആടി, തല കുത്തിക്കുമ്പോ എന്ത് സംഭവിക്കും?
എന്റെ കഴുത്തൊടിയും.
അതല്ലടി.
പിന്നെ?
എടി, തല താഴെ നിന്നാ അവരും താഴെയായില്ലേ?
ആ, അത് ശരിയാ. അത് ഞാൻ ചിന്തിച്ചില്ലാട്ടാ.
ആ, അപ്പൊ ആരെങ്കിലും കാണുമെന്ന് കരുതി എല്ലാരും ഓടിപ്പോവും.
അതേല്ലേ, ഇതെപ്പ ചെയ്യും?
അതൊക്കെ നിന്റെ സൗകര്യം പോലെ. പക്ഷെ ഒരു കാര്യം, ആരെങ്കിലും കണ്ടാ ഫലം പോകൂട്ടാ.
ആ.
അയ്യോ, എന്ത് പറ്റിയടാ?
എനിക്കറിയില്ല. രാത്രി പാട്ടാ പാട്ടേന്നൊരൊച്ച കേട്ടു. എണീറ്റ് നോക്കിയപ്പോണ്ട് ദേ കിടക്കണ ഷെജി.
നീ എന്താ വിവേകമാണ് മോളെ കാണിച്ച?
ആ, എന്തുട്ടാണ്ടി നീ കാണിച്ചേ?
അതൊരു കാലമാടൻ ഒറ്റമൂലി പറഞ്ഞു തന്നതാ.